ജോർജേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇന്നെന്താ പരിപാടി?
ഇന്ന് നമ്മള് കുരുമുളക് കൃഷിയിലേക്ക് തിരിയുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്.
ആ ആ
ഇത് വിവിധ, ഇതിപ്പോ ഇന്ന ഒരു ഐറ്റം എന്നല്ല, വിവിധ ഇനങ്ങളുണ്ട്.
ആ
കുതിരവാലിയുണ്ട്, കരിമുണ്ടയുണ്ട്, ചെങ്ങന്നൂരുണ്ട്, ഒരു 5-6 ഐറ്റംസ് ആണ്.
ആ അത് ശരി, അത് ശരി.
അതുപോലെ നമ്മുടെ സാറിന് അതിനോട് ഒരു കമ്പം. ഇത് മരത്തേലിടാൻ വേണ്ടിയിട്ടാണ് സാറ് അത് പ്രത്യേകം പറഞ്ഞ് ചട്ടിക്കകത്ത്.
ആ ആ പള്ളിവാസൽ കൃഷി അസിസ്റ്റന്റ് സന്തോഷ് സാറുണ്ട് നമ്മളോടൊപ്പം.
ആ സാറിന് ആ അതെ,
ആ സാറ് നല്ലൊരു കർഷകനാണ്.
മരത്തേലേക്ക് ഇടാൻ വേണ്ടിയിട്ടേ നേരത്തെ
ആ
മരത്തിലേക്കുള്ള ഇതാണ്.
ഞാൻ ജോർജേട്ടനോട് പറഞ്ഞ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവായിരുന്നു.
ആ ആ ശരി ശരി.
അപ്പൊ ഇനിയിപ്പോ ഇടാലോ നമുക്ക്.
ആ
ഈ സാധനം വളമെല്ലാം ഇട്ട് ഞങ്ങൾ അങ്ങനെ ഇതായിട്ട് സംരക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പം കർക്കിടക മാസത്തിന്റെ ഇതൊക്കെ മാറി ഇപ്പൊ ചിങ്ങത്തിലേക്ക് കടന്നുകൊണ്ട് എല്ലാ മരത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ ഇനങ്ങളൊക്കെ മരത്തിലിടാവുന്നതാണ്. ആ ശരി.
ഇത് പോരാത്തന്നെ ഇതിന്റെ നമ്മുടെ KVKയുടെ ഇതിൽ കിട്ടിയിരിക്കുന്ന ഒരു വാമുണ്ട്.
ആ ആ
ആ വാമും കൂടെ ഒരു അല്പം ഇട്ടിട്ട് നടാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നല്ല വേര് വരും.
ശരിക്കും വേര് വന്നു പാമ്പിട്ട്
പേര് വന്നു. അപ്പൊ ഈ പാത്രത്തിൽ നിന്ന് നമ്മൾ കുടഞ്ഞ്
വേര് വാർത്ത ഇത് ചട്ടി കുടഞ്ഞ് നമ്മൾ സാധാ ഇതിലേക്ക് ഇവിടെ
കുഴിയിലേക്ക് മാറ്റുന്നു.
പൊട്ട് കൊടുത്താൽ പോരും.
രണ്ട് തട്ട് കൊടുക്കുമ്പോൾ ഇത് വരും.
അത് ശരി ശരി ശരി. സാറിന് വേറെ എന്തൊക്കെ കൃഷികളുണ്ട്?
എനിക്ക് ഏലമുണ്ട്, കുരുമുളകുണ്ട്, പച്ചക്കറി ഉണ്ട്, ജാതി ഉണ്ട്.
ആ ആ അപ്പൊ എന്തായാലും കുരുമുളക് കൃഷി വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് നമുക്ക് ഏലത്തിൽ നിന്ന് ഒരു അഡീഷണൽ വരുമാനം, നിൽക്കണ മരങ്ങളല്ലേ, അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കൊരു അഡീഷണൽ വരുമാനം.
ആ ആ ആ അതെ,
നമുക്ക് ഈ പ്രാവശ്യം കണ്ട് എനിക്ക് തന്നെ ഒരു 1.5 ലക്ഷം രൂപ അങ്ങനെ തന്നെ കിട്ടി മരത്തിൽ നിന്ന് തന്നെ ഉള്ള കുരുമുളക്.
അത് ശരി. മരത്തിൽ നിന്ന് തന്നെ കിട്ടി.
കുറേ മരങ്ങൾ കാലിയായിട്ട് നിൽക്കുന്നു.
അപ്പൊ മരങ്ങൾ നമുക്ക് പടർത്താം. ഏലത്തിന്റെ ആ പൊക്കം കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് കായ്ക്കും.
കഴിഞ്ഞ് മുകളിലേക്ക് നന്നായിട്ട് കായ്ക്കും. ആ ഏലത്തിന്റെ ഹൈറ്റ് വരെയാണ് കായ്ക്കില്ല.
അപ്പൊ അതെ അതെ അതെ. അപ്പൊ എന്തായാലും കുരുമുളക് കൃഷി വ്യാപിപ്പിക്കാനുള്ള പള്ളിവാസൽ കൃഷിഭവന്റെ പരിശ്രമം, അതും എല്ലാ കർഷകർ കൂടിയായിട്ടുള്ള കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ അതിനകത്ത്
കൃഷി
നമ്മുടെ കൃഷി
പങ്കാളികളാകുന്നു.
ആ
നമ്മുടെ കൃഷിഭവനിൽ ഇപ്പൊ നമ്മുടെ കൃഷി ഓഫീസറുടെ വീട്ടിലാണെങ്കിൽ ചെന്നാൽ ഇഷ്ടംപോലെ കൃഷി, എല്ലാവരുടെ അടുത്തും കൃഷിയുണ്ട്.
അതാണ് അതാണ് കൃഷി
നമ്മളത് അറിയണല്ലോ, ഇത് എന്താണെന്ന് അറിയണല്ലോ.
പള്ളിവാസൽ കൃഷിഭവന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ മഹത്തായ നേട്ടം എന്ന് പറഞ്ഞാൽ കൃഷിക്കാരായ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ കിട്ടിയതാണ്. അവരെ അത് വേണ്ട നിർദ്ദേശങ്ങൾ തരികയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഞാനും ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നത്.
കടന്നു വന്നത്.